നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഭയത്തിന് നമ്മെ രോഗിയാക്കുവാൻ വരെ കഴിവുണ്ട്. എന്നാൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഒരു രോഗിയായി സമാധാനമില്ലാതെ ഭയപ്പെട്ട് ജീവിതത്തിന്റെ ഓരോ നിമിഷവും തള്ളി നീക്കണമെന്ന് ശത്രു ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ ഈ ഭയത്തിൽ നിന്ന് പുറത്തു വരണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ ഭയവും ഭീഷണിയും ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയില്ല എന്നാണോ? അല്ല. ഭയവും ഭീഷണിയും കടന്നു വരുമ്പോൾ അപ്പോസ്തലന്മാരും യേശുക്രിസ്തുവും കാണിച്ച മാതൃക നാം പിൻപറ്റേണ്ടതുണ്ട്. ദൈവവചനത്തിലെ ഒരു വാക്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുകയാണ്. അപ്പോസ്തലന്മാർക്കെതിരെ ഭീഷണി മുഴക്കുമ്പോൾ അവരെന്താ ചെയ്തത് എന്ന് അവിടെ കാണുവാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം ഇരുപത്തിയൊൻപതാമത്തെ വാക്യത്തിൽ നമുക്കിപ്രകാരം കാണാം: ഇപ്പോഴോ കർത്താവേ, അവരുടെ ഭീഷണികളെ നോക്കേണമേ. ഭീഷണിയുമായി അപ്പോസ്തലന്മാർക്കെതിരെ ഒരു സമൂഹം എഴുന്നേറ്റപ്പോ, ചില വ്യക്തി ജീവിതങ്ങൾ എഴുന്നേറ്റപ്പോ, എന്തെങ്കിലും ചെയ്യുവാൻ ഒരു കൂട്ടം ആളുകളെ എഴുന്നേൽപ്പിച്ച് അവർക്കെതിരെ പറഞ്ഞു വിടുന്നതായി നമുക്കവിടെ കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ ജീവിക്കുന്ന യേശുവിന്റെ കരത്തിലേക്ക് കൊടുക്കുന്നത് നമുക്കവിടെ കാണാം. തുടർന്നുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഒരു വലിയ ദൈവത്തിന്റെ പ്രവൃത്തി അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവപൈതലേ, നാം കടന്നു പോകുന്ന സാഹചര്യങ്ങൾ, ഭീഷണികൾ, അതിൽ പതറിപ്പോകാതെ യേശുവിന്റെ കരത്തിലേക്ക് നമ്മുടെ വിഷയങ്ങളെ ഒന്ന് കൊടുക്കേണ്ടത് ആവശ്യമാണ്. നീക്കുപോക്ക് വരുത്തുവാൻ കഴിയുന്നവന്റെ കരത്തിൽ ഇന്ന് നമുക്ക് നമ്മുടെ വിഷയങ്ങളെ കൊടുക്കാം. തുടർച്ചയായ പരാജയം നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ യേശുവിന്റെ അടുക്കിലേക്ക് നിങ്ങളൊന്ന് കടന്നു വരണം. യേശുവിന്റെ കരത്തിലേക്ക് നിങ്ങളുടെ വിഷയങ്ങളെ ഒന്ന് ഏൽപ്പിക്കണം. എന്നിട്ട് നിങ്ങൾ ഫ്രീ ആകണം. മനസ്സിൽ വ്യാകുല ചിന്ത കൊണ്ട് നടക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിനോട് ഒരു മുഴം പോലും നമുക്ക് കൂട്ടുവാൻ കഴിയുകയില്ല. നമ്മുടെ ഭാരവും നമ്മെ മുറുകെ പറ്റുന്ന പാപങ്ങളും എല്ലാം ദൈവത്തിന്റെ സന്നിധി വെച്ച് നാം ഒന്ന് ഫ്രീ ആകുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഈ ദൈവത്തിന്റെ സാന്നിധ്യം നാം മനസ്സിലാക്കുമ്പോൾ ശത്രുവിന്റെ തന്ത്രങ്ങളെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. ശത്രുവിന്റെ തന്ത്രങ്ങളെ നാം തിരിച്ചറിഞ്ഞാൽ അതിനെ ഓവർകം ചെയ്യുവാൻ യേശുക്രിസ്തുവിലൂടെ നമുക്ക് കഴിയും. നമ്മെ ശക്തീകരിക്കുന്ന, നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഓരോ നിമിഷവും നമ്മോട് കൂടെയുണ്ടാകും. അത് നാം അനുഭവിക്കുക തന്നെ ചെയ്യും. തിമത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. അപ്പോ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഭീരുത്വം, ഭയം കടന്നു വരുമ്പോ നാം മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. ഇത് ദൈവത്തിൽ നിന്നുള്ളതല്ല, ഇത് ശത്രുവിൽ നിന്നുള്ളതാ. അങ്ങനെയെങ്കിൽ യേശുവിന്റെ നാമത്തിൽ നാം അതിനെ ഓവർകം ചെയ്യേണ്ടത് ആവശ്യമാണ്. മുമ്പിൽ വിഷയങ്ങൾ കടന്നു വരുമ്പോ അതിനെ യേശുവിനോട് ചേർന്ന് നിന്ന് നേരിടണമെന്ന്, ഓവർകം ചെയ്യണമെന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന് ശക്തിപ്പെടണമെന്നേ, ഒന്ന് ധൈര്യപ്പെടണം. കാരണം നമുക്ക് വേണ്ടി വില കൊടുത്ത ഒരുവനുണ്ട്, എല്ലായ്പ്പോഴും കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞ ഒരുവനുണ്ട്, എന്റെ അടിപ്പിണരാൽ രോഗത്തിന് സൗഖ്യമെന്ന് പറഞ്ഞ ഒരുവനുണ്ട്. അവൻ വാക്ക് മാറുകയില്ല. നാം വിശ്വസിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവത്തിന്റെ പ്രവൃത്തിക്കായി നാം ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും പ്രിയ ദൈവപൈതലേ, നിങ്ങൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാൻ പോകുകയാണ്, ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ പോകുകയാണ്. ഓരോ നിമിഷവും ഈ ദൈവിക സാന്ത്വനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കും. ഓരോ നിമിഷവും ഈ ദൈവസ്നേഹം, ദൈവിക കരുതൽ ഞാൻ അനുഭവിക്കുന്നത് കൊണ്ടാ ഇത്ര ധൈര്യമായി ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഭാരപ്പെട്ട് പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന നിങ്ങളുടെ തോളത്ത് തട്ടി ദൈവത്തിന് പറയാനുള്ളത്, ഭീരുത്വത്തിന്റെ ആത്മാവ് ദൈവത്തിൽ നിന്നുള്ളതല്ല, ഭയത്തിന്റെ ആത്മാവ് ദൈവത്തിൽ നിന്നുള്ളതല്ല. യേശുവിന്റെ നാമത്തിൽ അതിനെ ഒന്ന് കൊടഞ്ഞു കളയണം. തീർച്ചയായും പ്രിയ ദൈവത്തിലെ നിങ്ങളൊരു അനുഗ്രഹമാകും. നിങ്ങളായിരിക്കുന്ന ദേശത്ത്, നിങ്ങളായിരിക്കുന്ന പട്ടണത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹമായി, ദൈവത്തിന്റെ സാന്നിധ്യമായി നിങ്ങൾ മാറ്റപ്പെടണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. വിഷമവും പ്രയാസവും എല്ലാം കടന്നു വരുമ്പോൾ മറ്റൊരാളോട് പറയുന്നതിന് മുമ്പേ ഈ ദൈവത്തോട് നമ്മുടെ ഹൃദയത്തെ തുറക്കുവാൻ നാം ഒന്ന് തയ്യാറാകണം. യേശു അപ്പച്ച, എൻ്റെ ജീവിതത്തിൽ അങ്ങയുടെ പ്രവൃത്തി നടക്കുവാൻ ഞാനിതാ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ തൃക്കരത്തിലേക്ക് നമ്മെ ഒന്ന് നാം ഏൽപ്പിച്ചു കൊടുക്കണം. തീർച്ചയായും ഈ ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കും. ഈ ദൈവിക കംഫർട്ട് നിങ്ങൾ അനുഭവിക്കും. യേശുവിന് നിങ്ങളോട് പറയുവാനുള്ളത്, ഭയപ്പെടേണ്ട, ഞാനുണ്ട് നിന്റെ കൂടെ എന്ന. മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരുകിലുകളെക്കാളും നിങ്ങൾ സവിശേഷതയുള്ളവരാ. പക്ഷിയെ പറവജാതികളെ പുലർത്തുന്ന ദൈവം നിങ്ങളുടെ ആവശ്യങ്ങളെ മറികടക്കുകയില്ല. നിങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ ദൈവിക പ്രവൃത്തി വെളിപ്പെടുമെന്ന ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത്. വിശ്വസിക്കണം, ധൈര്യമായിരിക്കണം. നമ്മുടെ വാ കൊണ്ട് പറയണം, ഇല്ല, ശത്രുവിൻ്റെ ഒരു തന്ത്രവും എൻ്റെ ജീവിതത്തിൽ നടക്കുകയല്ല, ഇത് യേശുവിൻ്റെ ഭവനമാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ തിരമാലകൾ ആഞ്ഞടിച്ചാലും പടകിൽ യേശു ഉണ്ടെങ്കിൽ ആ പടക് മുങ്ങിപ്പോകുകയില്ല. അങ്ങനെയെങ്കിൽ യേശുവിൻ്റെ സാന്നിധ്യം നാം മനസ്സിലാക്കണം. നമ്മെ വീണ്ടെടുത്ത, നമ്മെ വിലയ്ക്ക് വാങ്ങിയ ഈ യേശുവിൻ്റെ പ്രവൃത്തികൾ നാം കുറച്ചു കാണരുത്. മാനുഷികമായി നമുക്ക് പല ലിമിറ്റേഷനും ഉണ്ടാകും. എന്നാൽ ഇതിനെയെല്ലാം ഓവർകം ചെയ്യുവാൻ കഴിയുന്ന, ഇതിൻ്റെ മേലെല്ലാം നിയന്ത്രണമുള്ള, അധികാരമുള്ള നാഥൻ കൂടെയുണ്ടെങ്കിൽ പിന്നെന്തിനു ഭാരപ്പെടണം? മറ്റാർക്കും ഒരുപക്ഷെ നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന സാഹചര്യങ്ങൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയാം, നിങ്ങളുടെ ഹൃദയം യേശുവിൻ്റെ മുമ്പാകെ നിങ്ങൾ പകരുവാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. നിങ്ങളുടെ മുമ്പാകെ ഇന്ന് കടന്നു വരുന്ന ഈ വിഷയങ്ങളെ തീർച്ചയായും നിങ്ങൾ ഓവർകം ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് കൊണ്ടുവരുന്ന അകാരണമായ ഭയങ്ങളെ യേശുവിന്റെ നാമത്തിൽ നിങ്ങളൊന്ന് ക്യാൻസൽ ചെയ്തേ. നിങ്ങളുടെ നാവിന് അധികാരമുണ്ടെന്നേ. ഈ ദിവസങ്ങളിൽ യേശുവിനോട് ചേർന്ന് നിന്ന് ജീവിതത്തിൽ വിജയം കാണണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ജനം കാണട്ടെ. ആശ്വസിപ്പിക്കുന്ന ദൈവ സാന്നിധ്യം ഈ ജനത്തിന്റെ ജീവിത മേഖലകളിൽ വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ പാമ്പുകടിയേറ്റ അപ്പോസ്തോലൻ ചത്ത് വീർക്കുന്നത് കാണുവാൻ ഒരു കൂട്ടം കാത്തിരുന്നപ്പോഴും അപ്പോസ്തോലൻ കരത്തിൽ കടിച്ച പാമ്പിനെ തീയിലേക്ക് കുടഞ്ഞു കളഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് കൊണ്ടുവരുന്ന തന്ത്രങ്ങളെ യേശുവിന്റെ അധികാരത്തിൽ കുടഞ്ഞു കളയുവാൻ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായും നിങ്ങളൊരു അനുഗ്രഹമാകും. നിങ്ങൾ ഒരിക്കലും ഒരു നിന്ദാപാത്രമായി തീരുവാൻ യേശു അനുവദിക്കുകയില്ല. ധൈര്യമായിരിക്കണം, യേശുവുണ്ട് കൂടെ. നിങ്ങൾക്ക് ഈ ചെറു സന്ദേശം അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.